ഇംഗ്ലണ്ടിനെതിരായ അവസാന ട്വന്റി ട്വന്റി മത്സരത്തിൽ അഭിഷേക് ശർമ്മയുടെ കിടിലൻ ബാറ്റിംഗ്. മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ മുഴുവൻ ബോളർമാരെയും തകർത്തടിച്ച ഒരു ഉഗ്രൻ സെഞ്ചുറിയാണ് അഭിഷേക് ശർമ്മ സ്വന്തമാക്കിയത്. മത്സരത്തിൽ 37 പന്തുകളിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ സെഞ്ചുറി. ഇന്നിംഗ്സിൽ അഞ്ച് ബൗണ്ടറികളും 10 സിക്സറുകളും ഉൾപ്പെട്ടു. പവർ പ്ലേ ഓവറുകളിലെ കടന്നാക്രമണമാണ് മത്സരത്തിൽ അഭിഷേക് ശർമ്മയ്ക്ക് ഇത്ര വേഗതയേറിയ ഒരു സെഞ്ചുറി സമ്മാനിച്ചത്. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയുടെ ഓപ്പണറായാണ് അഭിഷേക് ശർമ്മ ക്രീസിലെത്തിയത്. തുടക്കത്തിൽ സഞ്ജു സാംസണാണ് ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ സഞ്ജു പുറത്തായ ശേഷം അഭിഷേക് ശർമ്മ ഇംഗ്ലണ്ട് ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിക്കുന്നതാണ് മത്സരത്തിൽ കണ്ടത്. പവർ പ്ലേ ഓവറുകളിലെ ആധിപത്യം പൂർണ്ണമായും മുതലെടുത്ത് ഇംഗ്ലണ്ട് ബൗളർമാരെ കണക്കിന് ശിക്ഷിക്കാൻ അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചു. കൃത്യമായ പന്തുകൾ തിരഞ്ഞെടുത്ത് ബൗണ്ടറികൾ പായിക്കുക എന്നതായിരുന്നു അഭിഷേകിന്റെ ലക്ഷ്യം. കേവലം 17 പന്തുകളിലാണ് അഭിഷേക് മത്സരത്തിൽ തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് മത്സരത്തിൽ അഭിഷേക് സ്വന്തമാക്കിയത്. 12 പന്തുകളിൽ അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയ യുവരാജ് സിംഗിന് ശേഷം ഇപ്പോൾ അഭിഷേക് ശർമ്മയും ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തീകരിച്ച ശേഷവും യാതൊരു തരത്തിലും പിന്നിലേക്ക് പോകാൻ അഭിഷേക് തയ്യാറായിരുന്നില്ല. തനിക്ക് ലഭിച്ച മോശം പന്തുകളൊക്കെയും അഭിഷേക് പവർ പ്ലേക്ക് ശേഷവും അടിച്ചകറ്റി. അഭിഷേകിന് മുമ്പിൽ ഒരു ഉത്തരവുമില്ലാതെയാണ് ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലർ കാണപ്പെട്ടത്. മത്സരത്തിൽ 37 പന്തുകളിൽ നിന്നാണ് അഭിഷേക് ശർമ്മ തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ഇന്നിംഗ്സിൽ അഞ്ച് ബൗണ്ടറികളും 10 പടുകൂറ്റൻ സിക്സറുകളുമാണ് ഉൾപ്പെട്ടത്. അഭിഷേക് ശർമ്മയുടെ ട്വന്റി ട്വന്റി അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ രണ്ടാം സെഞ്ചുറിയാണ് ഇംഗ്ലണ്ടിനെതിരെ പിറന്നത്. മുൻപ് സിംബാബ്വെക്കെതിരായ തന്റെ അരങ്ങേറ്റ പരമ്പരയിൽ സെഞ്ചുറി സ്വന്തമാക്കാൻ അഭിഷേകിന് സാധിച്ചിരുന്നു. അതേസമയം ഈ പരമ്പര ഒരു 50 പോലുമില്ലാതെ അവസാനിപ്പിച്ചിരിക്കുകയാണ് മലയാളി ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ. ആദ്യത്തെ നാലു കളിയിലെ ഫ്ലോപ്പ് ഷോയുടെ ക്ഷീണം വാങ്കഡെയിൽ 50-യോ സെഞ്ചുറിയോ നേടി തീർക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. 7 ബോളിൽ നിന്നും 16 റൺസുമായി സഞ്ജു പുറത്താവുകയായിരുന്നു.